എല്ലാ പ്രിയമിത്രങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയുന്നത് ദക്ഷയാഗത്തെക്കുറിച്ചാണ്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ മൂന്ന് മൂർത്തികളായി ആരാധിക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ മഹാവിഷ്ണു തന്നെയാണ് മൂന്ന് ഭാവങ്ങളായി വർത്തിക്കുന്നത്. രാജസാംശം ബ്രഹ്മാവ്, സാത്വികാംശം വിഷ്ണു, താമസാംശം ശിവൻ. ഇതാണ് മൂന്നായി കരുതപ്പെടുന്നത്. അവരിൽ പരമേശ്വരൻ്റെ പത്നിയായിത്തീരാൻ ലോകമായാദേവിയായ ഉമ ദക്ഷൻ്റെ പുത്രി സതിയായി ജന്മമെടുത്തു. അവൾ പക്ഷേ ദക്ഷപത്നി പ്രസവിച്ചുണ്ടായതല്ല. ഒരിക്കൽ ദക്ഷൻ നാഗമന്ദാകിനിയിൽ പ്രഭാതസ്നാനം ചെയ്കെ വിടർന്ന താമരപ്പൂവിനുള്ളിൽ ഒരു ശിശുവിനെ കണ്ടു. അത്യാഹ്ലാദത്തോടെ ആ പെൺകുഞ്ഞിനെ എടുത്തു വളർത്തിയതാണ് സതി. യൗവനയുക്തിയായി തീർന്നപ്പോൾ അവൾക്ക് യോജിച്ച ഒരു വരനെ ദക്ഷൻ തേടിത്തുടങ്ങി. സതിക്ക് പരമശിവനെ ഭർത്താവായി കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. അവൾ സദാസമയവും ശിവധ്യാനത്തിലും പൂജകളിലും മുഴുകിക്കഴിഞ്ഞു. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ പരമശിവൻ സതിയെ പരീക്ഷിക്കാനായി ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്ന് ശിവനെ അധിക്ഷേപിച്ചു സംസാരിച്ചു. പക്ഷേ സതി കുലുങ്ങിയില്ല. ഭക്തി വർദ്ധിക്കുകയും ചെയ്തു. അവളിൽ പ്രീതനായ ശിവൻ അവളെ തൻ്റെ വാഹനമായ കാളപ്പുറത്ത് കറ്റി കയറ്റിയിരുത്തി കൈലാസത്തിലേക്ക് കൊണ്ടുപോയി. ചുടലഭസ്മവും പൂശി മരവുരിയും ധരിച്ച് പ്രാകൃതനായി പർവ്വതമുകളിൽ കഴിയുന്ന ശിവൻ തൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയതറിഞ്ഞ് ദക്ഷപ്രജാപതി ക്ഷോഭിച്ചു. അങ്ങനെയിരിക്കെ പ്രജാപതിയുടെ ഒരു യാഗം ദക്ഷന്റെ നേതൃത്വത്തിൽ നടന്നു. അവിടെ വെച്ച് പരമശിവൻ തന്നെ കണ്ടിട്ട് ബഹുമാനിച്ചില്ല എന്ന പരാതിയും ദക്ഷനുണ്ടായി. തുടർന്ന് ദക്ഷൻ സ്വയം ഒരു യാഗം ആരംഭിച്ചു. അത്യാഡംബരത്തോടെ നടന്ന ആ യാഗത്തിലേക്ക് വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ക്ഷണിച്ചെങ്കിലും മനഃപൂർവ്വം ശിവനെ മാത്രം ദക്ഷൻ ക്ഷണിച്ചില്ല. യാഗഹോത്രിയായ ദധീചി മഹർഷി ദക്ഷനോട് ശിവനെ അവഗണിക്കുന്നത് ഈശ്വരനിന്ദയും പാപവുമാണെന്ന് പറഞ്ഞെങ്കിലും ദക്ഷൻ അതൊന്നും അനുസരിച്ചില്ല. അങ്ങേയറ്റം അധിക്ഷേപിച്ചു സംസാരിക്കുകയാണ് ദക്ഷൻ ചെയ്തത്. യാഗം നടക്കുന്ന വിവരം നാരദൻ കൈലാസത്തിലെത്തി സതീദേവിയെ അറിയിച്ചു. മഹാവിഷ്ണുവും ബ്രഹ്മാവുമൊക്കെയാണ് ഈ യാഗത്തിന് സംരക്ഷണം നൽകുന്നതെന്നും മറ്റും നാരദൻ പറഞ്ഞു കേട്ടതോടെ സതിക്ക് അങ്ങോട്ട് പോകാൻ കടുത്ത ആഗ്രഹമുണ്ടായി. സതി ഭർത്താവിനോട് നമുക്കൊന്നിച്ചു പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ക്ഷണിക്കാത്ത യാഗത്തിന് വരാൻ ആവില്ലെന്ന് പരമശിവൻ പറഞ്ഞു. എങ്കിൽ താൻ ഒറ്റയ്ക്ക് പോയി വന്നോട്ടെ എന്ന് സതി അനുവാദം ചോദിച്ചു. ക്ഷണിക്കാത്ത സ്ഥലത്ത് ചെന്നാൽ അവഹേളനമുണ്ടാകും എന്ന് പറഞ്ഞ് പരമശിവൻ ധ്യാനത്തിൽ മുഴുകി.
തന്റെ പിതാവ് നടത്തുന്ന യാഗത്തിൽ താനൊഴികെ മറ്റെല്ലാ മക്കളും പങ്കെടുക്കും. താൻ മാത്രം പോയില്ലെങ്കിൽ മോശമാണല്ലോ എന്ന വിചാരവും എല്ലാവരെയും കാണാനുള്ള ആഗ്രഹവും മൂലം പരമശിവന്റെ അനുവാദമില്ലാതെ തന്നെ സതി ദക്ഷയാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവളെ കണ്ടയുടനെ ശിവനോടുള്ള ദേഷ്യമൊക്കെ ദക്ഷൻ അവളിലാണ് തീർത്തത്. കുറേയേറെ നേരം ഇരുവരും തർക്കത്തിൽ മുഴുകി. തന്റെ പിതാവ് നടത്തുന്ന യാഗത്തിൽ താനൊഴികെ മറ്റെല്ലാ മക്കളും പങ്കെടുക്കും. താൻ മാത്രം പോയില്ലെങ്കിൽ മോശമാണല്ലോ എന്ന വിചാരവും എല്ലാവരെയും കാണാനുള്ള ആഗ്രഹവും മൂലം പരമശിവന്റെ അനുവാദമില്ലാതെ തന്നെ സതി ദക്ഷയാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവളെ കണ്ടയുടനെ ശിവനോടുള്ള ദേഷ്യമൊക്കെ ദക്ഷൻ അവളിലാണ് തീർത്തത്. കുറേയേറെ നേരം ഇരുവരും തർക്കത്തിൽ മുഴുകി. ഒടുവിൽ ദക്ഷൻ സതിയെ അപമാനിച്ച് പുറത്താക്കിയപ്പോൾ സങ്കടവും കോപവും അപമാനഭീതിയും ഭർത്താവിനെ അനുസരിക്കാത്തതിന്റെ കുറ്റബോധവും ഒക്കെ ചേർന്ന് സതി വികാരവിവശയായി യാഗാഗ്നിയിലേക്ക് എടുത്തുചാടി ആത്മാഹുതി നടത്തി. ദേവിയോടൊപ്പം പരമശിവൻ അയച്ചിരുന്ന ഭൂതഗണങ്ങൾ ഈ ദുരന്ത ദൃശ്യങ്ങൾ കണ്ട് കോപാകുലയായി യാഗാശ്വത്തിലേക്ക് കടന്നു ചെന്ന് കണ്ടതെല്ലാം നശിപ്പിച്ചു. യാഗത്തിൽ മുഴുകിയിരുന്ന മുനിമാരെ അടിച്ചോടിച്ചു. യാഗരക്ഷകനായ മഹാവിഷ്ണു പോലും നിഷ്ക്രിയനായി നിന്നതേയുള്ളൂ. ഈ സമയം ഭൃഗുമുനി തന്റെ തപശക്തിയാൽ കുറെ ഭൂതഗണങ്ങളെ സൃഷ്ടിച്ചു. അവരും ശിവഭൂതങ്ങളും തമ്മിൽ വലിയ പോരാട്ടം നടന്നു. ശക്തനായ ദക്ഷനും ശിവഭൂതങ്ങളോട് ഏറ്റുമുട്ടി. ഇതെല്ലാം കണ്ട് നാരദൻ നേരെ കൈലാസത്തിലെത്തി ഭഗവാൻ ശിവപെരുമാളിനോട് വിവരമറിയിച്ചു. തന്റെ പ്രിയപത്നി ആത്മാഹുതി ചെയ്ത വാർത്തയറിഞ്ഞ് മുപ്പുരാന്തകനായ ശിവൻ കോപാക്രാന്തനായി തന്റെ ജട പിടിച്ച് നിലത്തടിച്ചു. അപ്പോൾ അഭൂതപൂർവമായ ഗർജനത്തോടെ ഘോരരൂപിയായ വീരഭദ്രൻ പ്രത്യക്ഷനായി. ഒപ്പം ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നും സതിയുടെ തേജസ്സുമായി കാളീദേവിയും പുറത്തുവന്നു. ഇവർ ഇരുവരും ശിവന്റെ ആജ്ഞാപ്രകാരം ദക്ഷന്റെ യാഗവേദിയിലേക്ക് കൊടുങ്കാറ്റ് പോലെ പാഞ്ഞു ചെന്നു. ശിവനെ വെറുക്കുന്ന ദക്ഷന്റെ യാഗം രക്ഷിക്കേണ്ട കാര്യമില്ലെന്ന് നിശ്ചയിച്ച് വിഷ്ണുവും ബ്രഹ്മാവും അവിടം വിട്ടിരുന്നു. വീരഭദ്രനും കൊടും കാളിയും കൂടി യാഗശാല തവിട് പൊടിയാക്കി. അതിനിടയിൽ നന്ദികേശനും ഭൂതിക ഭൂതഗണങ്ങളും ചേർന്ന് ഭൃഗുമുനിയെ മർദ്ദിച്ച് അവശനാക്കി. തുടർന്ന് വീര വീര വീരഭദ്രനും കൊടുങ്കാളിയും കൂടി മഹാപരാക്രമിയായ ദക്ഷന്റെ തല വെട്ടിയെടുത്ത് ശിരസിൽ നിന്നും പ്രവഹിച്ച രക്തം ചണ്ഡികാദേവി പാനം ചെയ്തു. ഇതെല്ലാം കണ്ടു പേടിച്ച് അവശയായ മുനിമാർ ബ്രഹ്മാവിന്റെ ഉപദേശമനുസരിച്ച് ശിവപെരുമാളിന്റെ കാൽക്കൽ ചെന്നു വീണു. സമസ്താപരാധവും പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ച് ക്രോധമടങ്ങിയ ശിവൻ അവരെ അനുഗ്രഹിച്ചയച്ചു. യാഗത്തിനായി നിർത്തിയിരുന്ന ആടിന്റെ ശിരസ് മുറിച്ച് ദക്ഷന്റെ ശിരസിന് പകരം വെച്ചു കൊടുക്കാനും ഭഗവാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ആട്ടിൻ തലയുമായി ദക്ഷൻ ജീവിച്ചു വന്നു. യാഗത്തിൽ ഭൂതഗണങ്ങളുടെ പ്രഹരമേറ്റ് പരിക്കു പറ്റിയവരെയും ശിവൻ അനുഗ്രഹിച്ചു. അവരെല്ലാം പഴയപടി ആരോഗ്യവാന്മാരായി തീർന്നു. എല്ലാവരും കേട്ടല്ലോ. അടുത്ത ദിവസം മറ്റൊരു കഥയുമായി വരാം. നന്ദി, നമസ്കാരം.